ആർത്തവ സമയത്ത് മുഖക്കുരു കൂടുതലാണോ? പരിഹാരം ഇവിടെയുണ്ട്. ആർത്തവ സമയം ചിലരിൽ അമിതമായ മുടികൊഴിച്ചിലായിരിക്കും, ചിലർക്കാകട്ടെ വിട്ടുമാറാത്ത മുഖക്കുരുവും. സ്ത്രീകളിൽ അവരുടെ ആർത്തവ ചക്രത്തിന് തൊട്ടു മുൻപാണ് ഇത്തരം മാറ്റങ്ങൾ കണ്ടുവരുന്നത്. എന്നാൽ ചിലരിൽ ഇതെല്ലാം ആർത്തവത്തോടെ ഇല്ലാതാവുന്നു. എന്നാൽ മറ്റു ചിലരിൽ ഇത് മാറുന്നില്ല. അതിനാൽ ഈ സമയത്തെ മുഖക്കുരുവിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാം. അവ എന്തൊക്കെയെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ദിനചര്യയിൽ മാറ്റം വരുത്താം. അധികമായി എണ്ണ, സോപ്പ്, മേക്കപ്പ് എന്നിവ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ക്ലെൻസർ ഉപയോഗിക്കാവുന്നതാണ്. ഇത് മുഖക്കുരുവിനെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. രണ്ട്, നോൺ കോമഡോജെനിക് ഉൽപ്പന്നങ്ങൾ. സൗന്ദര്യ സംരക്ഷണത്തിന് ശ്രമിക്കുന്നവരാണെങ്കിൽ നിർബന്ധമായും കോമഡോജെനിക് അല്ലാത്ത സൗന്ദര്യ സംരക്ഷണ മാർഗങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇത് ഉപയോഗിക്കുന്നത് വഴി മുഖക്കുരുവിനെ പ്രതിരോധിക്കുന്നതിനും അതോടൊപ്പം തന്നെ മുഖക്കുരു പൊട്ടുന്നതിനെ തടയുന്നതിനും സാധിക്കുന്നു. മൂന്ന്, നിങ്ങളുടെ മുഖത്ത് തൊടുന്നത് ഒഴിവാക്കുക. നിങ്ങൾക്ക് എപ്പോഴും മുഖത്ത് തൊടുന്ന ഒരു ശീലമുണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് ശ്രദ്ധിക്കണം. കാരണം കൈകളിൽ നിന്ന് എപ്പോഴും ചർമ്മത്തിലേക്ക് ബാക്ടീരിയകളും എണ്ണകളും എത്തുന്നു. നാല്, തലയിണകളും ടവലുകളും പതിവായി മാറ്റുക. തലയിണകൾ, ടവലുകൾ എന്നിവയെല്ലാം ഉപയോഗിക്കുന്നതിന് മുൻപ് വളരെയധികം ശ്രദ്ധിക്കണം. ഇത് പലപ്പോഴും ബാക്ടീരിയകൾ ഉണ്ടാവുന്നതിനും ചർമ്മകോശങ്ങൾ നിർജീവമാകുന്നതിനും സഹായിക്കുന്നു. ഇത് പലപ്പോഴും മുഖക്കുരുവിനും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഇത്തരം അവസ്ഥയിൽ വൃത്തിയുള്ള തലയിണ കവറുകളും ടവലുകളും ഉപയോഗിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ച്, എണ്ണരഹിത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാം. അമിത എണ്ണമയം ചർമ്മത്തിൽ ഗുരുതരമായ പ്രതിസന്ധികൾ കൊണ്ടുവരുന്നു. എന്നാൽ സൗന്ദര്യ സംരക്ഷണ വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും എണ്ണ കുറവുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത് കൂടാതെ സുഗന്ധരഹിതമായ ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നതിന് ശ്രദ്ധിക്കണം. ഇതെല്ലാം പലപ്പോഴും മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.